നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം വ്യാഴത്തിൻ്റെ ഗോചരമാണ്, അതായത് ഗ്രഹത്തിൻ്റെ സ്ഥാനമാറ്റം. മുൻപത്തെ വീഡിയോയുടെ തുടർച്ചയാണിത്. കന്നി രാശിഫലം. കന്നിയിൽ ജനിച്ചവരുടെ നാലാമത്തെയും ഏഴാമത്തെയും ഭാവങ്ങളിൽ വ്യാഴം ഭരിക്കും. 2025 മിഥുനരാശിയിലേക്ക് വ്യാഴം സംക്രമിക്കും. നിങ്ങളുടെ രാശിയുടെ 10ാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിയിൽ ചില അസൗകര്യങ്ങൾ ഉണ്ടായേക്കും. നിങ്ങൾ അമിത ആത്മവിശ്വാസത്തിലേക്ക് വീണേക്കാം. ഇത് പുരോഗമിക്കുന്ന നിങ്ങളുടെ ജോലി തടസ്സപ്പെടാൻ ഇടയാക്കും. നിങ്ങളുടെ തൊഴിൽ അന്തരീക്ഷത്തിൽ നിങ്ങൾ വിവേകത്തോടെയും സമർത്ഥതയോടും പ്രവർത്തിക്കണം. അറിയാത്ത ജോലിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പഠിക്കുക. പഠിച്ച ശേഷം മുന്നോട്ട് പോവുക. നിങ്ങളുടെ കുടുംബ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. വ്യാഴം നിങ്ങളുടെ രണ്ടാമത്തെയും നാലാമത്തെയും ആറാമത്തെയും വീടുകൾ വീക്ഷിക്കും. നിങ്ങളുടെ സമ്പത്ത് ശേഖരണ ശ്രമങ്ങൾ വർദ്ധിപ്പിക്കും. കഴിയുന്നത്ര പണം സ്വരൂപിക്കാൻ ശ്രമിക്കും. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ഏതറ്റം വരെയും പോകും. മാതാപിതാക്കളുടെ ആരോഗ്യം ഗണ്യമായി മെച്ചപ്പെടും. കുടുംബാംഗങ്ങൾ പരസ്പര സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും വികാരം പങ്കിടും. എതിർവശത്ത് നിന്ന് സങ്കീർണതകളൊന്നും നേരിടേണ്ടി വരില്ല. ഒക്ടോബറിൽ വ്യാഴം നിങ്ങളുടെ 11ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി സുസ്ഥിരമായിരിക്കും. ദാമ്പത്യ ബന്ധങ്ങൾ ദൃഢമാകും. പ്രണയബന്ധങ്ങൾ മധുരതരമാകും. ഒരു കുട്ടി ജനിക്കുന്നതിൻ്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കും. ഡിസംബറിൽ വ്യാഴം 10ാം ഭാവത്തിലേക്ക് മടങ്ങും. അതിനാൽ ഈ കാലയളവിൽ നിങ്ങൾ ജോലിയിൽ അതീവ ജാഗ്രത പാലിക്കണം. വ്യാഴാഴ്ച ക്ഷേത്രങ്ങളിൽ വിളക്ക് തെളിയിക്കുന്നതും നെയ്യ് ദാനം ചെയ്യുന്നതും നല്ലതാണ്. തുലാം രാശിഫലം. വ്യാഴം സംക്രമണം 2025 അനുസരിച്ച് തുലാം രാശിയുടെ മൂന്നാമത്തെയും ആറാമത്തെയും ഭാവങ്ങളുടെ അധിപനാണ് വ്യാഴം. ഈ സംക്രമത്തിൽ അത് നിങ്ങളുടെ 9ാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. 9ാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സംക്രമണം നിങ്ങളുടെ മതപരമായ കാഴ്ചപ്പാടുകളെ ശക്തിപ്പെടുത്തും. മതപരമായ പ്രവർത്തനങ്ങളിൽ സന്തോഷത്തോടെ പങ്കെടുക്കുകയും ചെയ്യും. കഠിനാധ്വാനത്തിനും കൂടുതൽ പരിശ്രമത്തിനും ശേഷം മാത്രമേ നിങ്ങൾക്ക് നേട്ടം കൈവരിക്കാനാകൂ. നിങ്ങൾ എത്രത്തോളം പരിശ്രമിക്കുന്നുവോ അത്രയും ഫലങ്ങൾ നിങ്ങൾക്ക് കൈവരും. സഹോദരി സഹോദരന്മാരുടെ സഹായത്താൽ നിങ്ങളുടെ ജോലി വേഗത്തിലാകും. ഇവിടെ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ രാശി ചിഹ്നം പരിശോധിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ 1ഉം 3ഉം 5ഉം ഭാവങ്ങൾ. നല്ല വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസപരമായ ഫലങ്ങളും നൽകും. മതപരമായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ വിജയിക്കും. കുടുംബാംഗങ്ങളുമായുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടും. ഒക്ടോബറിൽ വ്യാഴം 10ാം ഭാവത്തിലേക്ക് നീങ്ങുന്നത് ജോലിയിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുക. ഡിസംബറിൽ വ്യാഴം നിങ്ങളുടെ 9ാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ഇത് പിന്നോക്ക അവസ്ഥയിലായിരിക്കും. ഇത് ജോലിയിൽ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. വ്യാഴാഴ്ച വ്രതം ആചരിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.